പശ്ചിമേഷ്യ ഒന്നാകെ അശാന്തി പടർത്തിക്കൊണ്ടിപ്പോൾ ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമാവുകയാണ്. കഴിഞ്ഞ ദിവസം ഇറാനിലെ വിവിധയിടങ്ങളിൽ ഇസ്രായേൽ നടത്തിയ വ്യാപക വ്യോമാക്രമണങ്ങളിൽ ഇറാന്റെ സൈനിക മേധാവി, ഉപമേധാവി ഉൾപ്പെടെയുള്ള പ്രമുഖരാണ് കൊല്ലപ്പെട്ടത്. അതോടൊപ്പം തന്നെ കൊല്ലപ്പെട്ടവരിൽ ആണവ ശാസ്ത്രജ്ഞരുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു തിരിച്ചടി നൽകാൻ, പ്രത്യാക്രമണം നടത്താൻ ഇറാൻ നിർബന്ധിതരാവുകയാണ് ഉണ്ടായത്. അപ്പോൾ ശക്തമായ ഒരു പ്രത്യാക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ആക്രമണങ്ങൾ പരസ്പരം തുടരുകയാണെന്നാണ് അറിയുന്നത്. ഇസ്രായേലും ഇറാന്റെ ആക്രമണങ്ങളിൽ 3 പേർ കൊല്ലപ്പെട്ടു എന്ന വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. അത് അടുത്ത ഘട്ടത്തിൽ 2000-ഓളം മിസൈലുകൾ അയക്കും എന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് ഇസ്രായേലിന് ഇറാൻ നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, ഗസയിലും അതുപോലെ തന്നെ യുക്രൈനിലുമൊക്കെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടന്നുവരുന്ന യുദ്ധം, സംഘർഷം അത് അവസാനിക്കണം എന്ന് ലോകമെങ്ങും ആഗ്രഹിക്കുകയും അതിനുള്ള നീക്കങ്ങളൊക്കെ നടക്കുമ്പോഴാണ് പശ്ചിമേഷ്യയിൽ പുതിയൊരു പോർമുഖം തുറന്നിട്ടുള്ളത് എന്നതാണ് ആശങ്കയുണ്ടാക്കുന്നത്. ആ സംഘർഷം ഇനി കൂടുതൽ വ്യാപിക്കുമോ അതോ അധികം വൈകാതെ തന്നെ അത് അവസാനിക്കുമോ എന്നാണ് നമുക്കറിയേണ്ടത്. അജിംസ്, ഇപ്പോഴത്തെ ഈ ഡെവലപ്മെന്റ്സ് കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? ഒരു ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് തന്നെയാണോ കാര്യങ്ങൾ പോകുന്നത്?
ഇത് ഗസയിലുള്ള ഇസ്രായേലിൻ്റെ യുദ്ധം, ആ യുദ്ധം പെട്ടെന്ന് അവസാനിക്കില്ല എന്ന് നമ്മൾ പല പ്രാവശ്യം കൂടെ ആവർത്തി പറഞ്ഞിട്ടുണ്ട്. അത് അവസാനിക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ബെഞ്ചമിൻ നെതന്യാഹുവിന് അല്ലെങ്കിൽ അധികാര കസേരയിൽ നിന്ന് പുറത്തു വരേണ്ടി വരും. അപ്പോൾ അതൊരു വളരെ കാലം നീണ്ടു നിൽക്കുന്നൊരു യുദ്ധമായി ഗസയിൽ യുദ്ധം നിലനിൽക്കും. അതുകൂടാതെ ഇതിനൊരു സ്പൈറലിംഗ് എഫക്റ്റ് ഉണ്ടാക്കുന്ന രീതിയിലാണിപ്പോൾ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളിലും മിലിറ്ററി ഇൻസ്റ്റലേഷനിലും ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇറാനെ കൂടി ഈ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ മാത്രം താല്പര്യമാണ്, അത് അമേരിക്കയുടെ പോലും താല്പര്യമല്ല. ഇസ്രായേലിൻ്റെ താല്പര്യം എന്ന് വെച്ചാൽ അത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ താല്പര്യമാണ്. കാരണം ഇതിങ്ങനെ ഒരു പ്രൊലോങ്ഡ് വാർ ആണ് യഥാർത്ഥത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു ആഗ്രഹിക്കുന്നത്. അത് ലബനാനിൽ പോയി ആക്രമണം നടത്തിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇറാനിൽ പോയി ആക്രമണം നടത്തിയിട്ടാണെങ്കിലും ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് നെതന്യാഹുവിൻ്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. അതേസമയം നെതന്യാഹു ഇന്നലെ എന്ത് ചെയ്തു? ഇന്നലെ ഇസ്രായേലിൽ നിന്നില്ല, അയാൾ ഏതൻസിലാണ് ഉള്ളതെന്നാണ് അറിയുന്നത്. കാരണം തന്റെ തടി അദ്ദേഹം സലാമത്താക്കി, ബാക്കി ആളുകളൊക്കെ മരിച്ചോട്ടെ എന്നുള്ളതാണ്.
അതെ അതെ
ഇവിടെ ഇറാൻ ഈ യുദ്ധരംഗത്തേക്ക് വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം, ഒന്ന്, ഇറാൻ പല രീതിയിൽ ഇസ്രായേലിൽ നിന്ന് തന്നെ തിരിച്ചടി നേരിട്ട ഒരു രാജ്യമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ അവരുടെ സൈനിക മേധാവിമാർ ഉൾപ്പെടെ കൊല്ലപ്പെട്ടു. അങ്ങനെ ഇസ്മായിൽ ഹനിയെ, ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ അവിടെ തെഹ്റാനിൽ വെച്ച് തന്നെ കൊന്നു. അങ്ങനെ വലിയ തോതിൽ ഇസ്രായേലിന് തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. അതിപ്പോൾ ലബനാനിലാണെങ്കിലും ഇറാനെ ആക്രമിച്ചതിലൂടെയാണല്ലോ അവർക്ക് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇറാൻ ഒരു ഫുൾ ഫ്ലെഡ്ജ് വാറിലേക്ക് വലിച്ചഴച്ച് കഴിഞ്ഞാൽ അമേരിക്കയുടെ പിന്തുണയും സഹായവും ഇല്ലാതെ ഇസ്രായേലിന് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ ഇത് അമേരിക്കൻ പിന്തുണയോടെയാണോ എന്ന് ചോദിച്ചാൽ അതിൽ തന്നെ ഒരു ഡിബേറ്റുണ്ട്, അമേരിക്കയിൽ തന്നെ ഒരു ഡിബേറ്റുണ്ട്. അമേരിക്ക അറിഞ്ഞിട്ടുണ്ടോ ഇല്ലേ, ട്രംപ് അറിഞ്ഞിരുന്നോ ഇല്ലേ? കാരണം ഇറാനുമായിട്ടുള്ളൊരു ന്യൂക്ലിയർ ഡീലിലൊരു ചർച്ച 15-ാം തീയതി നാളെ ഒമാനിൽ നടക്കാനിരിക്കുകയാണ്.
അതെ.
അപ്പോഴാണ് ഇറാൻ്റെ ന്യൂക്ലിയർ കേന്ദ്രങ്ങൾ ഇസ്രായേൽ പോയി ആക്രമിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ അമേരിക്കൻ താല്പര്യമാണോ, അമേരിക്കൻ ഇൻട്രസ്റ്റ് ആണോ എന്നൊരു ഡിബേറ്റ് അമേരിക്കയിൽ തന്നെയുണ്ട്. പിന്നെ നമുക്കറിയാം, അമേരിക്കയുടെ ഒരു അഡ്മിനിസ്ട്രേഷനും അമേരിക്കയുടെ ഭരണ നേതൃത്വവും ഇത് രണ്ടും രണ്ട് രീതിയിൽ ചിന്തിക്കുന്ന, പ്രത്യേകിച്ചും വിദേശകാര്യങ്ങൾ രണ്ട് രീതിയിൽ നിലപാട് സ്വീകരിക്കുന്ന, പ്രവർത്തിക്കുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് തന്നെ ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഇസ്രായേലിന് മേൽ ഈ ഗസ യുദ്ധത്തിൽ ഒരു പിടി വീഴും, ഒരു തടയുണ്ടാകുമെന്നുള്ളതാണ്. പല രീതിയിലായിരിക്കാം അത്, നേർക്ക് നേരെ അല്ല, വാക്കാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡോക്യുമെൻറ്റേഷനോടോ അല്ല, ട്രംപിൻ്റെ പ്രവർത്തികളിലൂടെ അതിനൊരു തടയിടും എന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതുണ്ടായില്ല. എന്ന് മാത്രമല്ല 4 ബില്യണിൻ്റെ സൈനിക സഹായം ട്രംപിൻ്റെ കാലത്തും തുടരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സൈനിക സഹായം പ്രഖ്യാപിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം അമേരിക്ക ഇപ്പോൾ ഷിപ്പ് ചെയ്യുന്നു എന്ന് കേൾക്കുന്നു ഇസ്രായേലിന് വേണ്ടിയിട്ട്, ഇറാനെതിരെ. അപ്പോൾ ഒരു വശത്ത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്, അമേരിക്കൻ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഒന്ന് പറയുന്നു, അമേരിക്കയുടെ അഡ്മിനിസ്ട്രേഷൻ വേറെ ഒന്ന് ചെയ്യുന്നു എന്നുള്ളത് ഒരു പ്രശ്നമുണ്ട്. രണ്ടാമത്തെ കാര്യം, അമേരിക്ക തന്നെ ഇറാനുമായി ഒരു ന്യൂക്ലിയർ ടോക്കിന് തയ്യാറെടുക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇറാൻ്റെ ന്യൂക്ലിയർ കേന്ദ്രങ്ങളെ ഇസ്രായേൽ ആക്രമിക്കുന്നത് എത്രമാത്രം അമേരിക്കൻ താല്പര്യത്തിന് അനുകൂലമാണ് എന്ന കാര്യത്തിൽ റിപ്പബ്ലിക്കന്മാർക്കിടയിൽ, ട്രംപിൻ്റെ പാർട്ടിക്ക് ഇടയിൽ തന്നെ വലിയ അഭിപ്രായ ഭിന്നതകളുണ്ട്. ഇപ്പോൾ ഒന്നിലധികം റിപ്പബ്ലിക്കൻ സെനറ്റർമാർ തന്നെ ഇക്കാര്യം പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. റിപ്പബ്ലിക്കന്മാർ അത് പറയുന്നതിൻ്റെ കാരണം ഒന്ന്, അവർ ഇസ്രായേലിനെതിരായിട്ടല്ല, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യേണ്ട അമേരിക്ക എന്നൊരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിലല്ല. ഇപ്പോൾ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന ട്രംപിൻ്റെ മുദ്രാവാക്യത്തിൻ്റെ ഒരു സബ് ഹെഡിങ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാൽ മതി, മറ്റ് ലോകയുദ്ധങ്ങളിൽ നമ്മൾ പോയി പങ്കാളികളാവേണ്ട എന്ന് കൂടിയാണ്. അപ്പോൾ ആ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ പണം നമ്മുടെ ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഈ മാഗ, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ്റെ ഒരു പ്രധാനപ്പെട്ട സബ് ഹെഡിങ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇനി ഇറാനെ കൂടി ഇതിലേക്ക് വലിച്ചഴക്കുന്നത് എന്തിനാണ്? ഇതിന് അമേരിക്കൻ സപ്പോർട്ട് വേണ്ട എന്ന് പരസ്യമായി പറയുന്ന റിപ്പബ്ലിക്കൻ നേതാക്കന്മാരുണ്ട്. ഇത് ഒരു പ്രശ്നം. മറ്റൊന്ന്, ഇതിൻ്റെ ഒരു ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരു സ്പൈറലിംഗ് എഫക്റ്റ്. ഇപ്പം അമേരിക്ക ഇന്നലെ തന്നെ ഇറാൻ രണ്ടാം ഘട്ടത്തിൽ തെലവീവിലേക്ക് മിസൈലുകൾ അയക്കുമ്പോൾ ആ മിസൈലുകളെ പ്രതിരോധിക്കുന്നത് US-ൻ്റെ മിസൈൽ ഡിഫൻസ് സംവിധാനമാണ്. അതായത് US missile defence സംവിധാനം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുകയാണ് അവിടെ. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഇപ്പം ഇനി ഇന്ന് രാത്രി എന്തെങ്കിലും ആക്രമണം ഉണ്ടാവാമെന്ന് കരുതുക, ഇറാൻ ഒറ്റയ്ക്കാവേണ്ടതില്ല എന്ന് ചൈനയോ റഷ്യയോ തീരുമാനിക്കുകയാണെങ്കിൽ ഇതൊരു മറ്റൊരു വലിയ യുദ്ധത്തിലേക്ക് ഇത് വഴി തുറക്കും. അപ്പോൾ നമുക്കിപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയില്ല. ഇപ്പോൾ അമേരിക്ക ഇറാൻ്റെ മിലിറ്ററി ഫെസിലിറ്റികൾ ആക്രമിച്ചു, കുറേ അധികം പേരെ കൊന്നു, 70 പേരോളം മരിച്ചിട്ടുണ്ട് ഇറാനിൽ എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് ഇനി ഇസ്രായേൽ ഇന്ന് അടങ്ങുമോ, ഇറാൻ ഇന്ന് തിരിച്ചടിക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. ഇതിൻ്റെ ഒരു രീതി എങ്ങനെയാണെന്ന്. കാരണം ഇന്നലെ തന്നെ ഇറാൻ ഇസ്രായേലിനെതിരെ തിരിച്ചടി നടത്തും എന്നാരും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരുന്നു. യഥാർത്ഥത്തിൽ ഇസ്രായേൽ നേരിടുന്ന ഏറ്റവും വലിയ ആക്രമണമാണ്. അവിടെ എത്ര പേർ മരിച്ചു എന്നുള്ളത്, എത്ര സിവിലിയൻ മരിച്ചു, അല്ലെങ്കിൽ എത്ര അവരുടെ മിലിറ്ററിക്ക് എത്ര ഡാമേജ് ഉണ്ടാക്കി എന്നുള്ളതല്ല. ടെല്ലവീവിൻ്റെ ഹൃദയഭാഗത്ത് വന്ന് മിസൈലുകൾ വീഴുന്ന കാഴ്ച ലോകത്തെ ഞെട്ടിക്കുന്നതാണ്. കാരണം അത് ഇസ്രായേലിൻ്റെ ചരിത്രത്തിലൊരിക്കലും ഉണ്ടായിട്ടില്ല. മുമ്പും ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ, ഇപ്പോൾ ഗസയിൽ നിന്നുള്ള ചില റോക്കറ്റുകൾ ജെറുസലേമിലും അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ പോയി പതിച്ചിട്ടുണ്ട്, തെല്ലവീവ് തന്നെ പതിച്ചിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് അവർക്ക് സിവിലിയൻ ഡെത്ത് ഉണ്ടാകുന്നു. 3 പേർ മരിച്ചു എന്ന് ഇപ്പോൾ കൺഫേം ചെയ്തിരിക്കുന്നു. നമ്മളിപ്പോൾ അവിടെ നിന്ന് കാണുന്ന വിഷ്വലുകൾ എന്താ കാണുന്നത്? ഗസയിൽ തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങൾ പോലെയാണ് തെല്ലവീവിലെ കെട്ടിടങ്ങൾ നമുക്ക് കാണുന്നത്. ഇത് എന്ന് മാത്രവുമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സാധാരണ ഇങ്ങനെ ഇസ്രായേലിൽ മിസൈലുകളോ റോക്കറ്റുകളോ വന്ന് പതിച്ചാൽ അവർക്കുണ്ടാകുന്ന കാഷ്വാലിറ്റി അവർ പരമാവധി മറച്ചു വയ്ക്കുകയാണ് ചെയ്യുക. പക്ഷേ ഇന്നലെ IDF അവരുടെ ഫേസ്ബുക്ക് പേജിലൂടെയും ട്വിറ്ററിലൂടെയും ഞങ്ങളിത് ആക്രമിക്കുന്നേ, ഞങ്ങൾ സിവിലിയൻ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നേ, അല്ലെങ്കിൽ ഇസ്രായേൽ മുഴുവൻ അവർ ലൊക്കേഷൻ മാപ്പിട്ടിട്ട് ഈ സ്ഥലങ്ങളെല്ലാം ഞങ്ങളിപ്പോൾ സൈറൺ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ആളുകൾ ബങ്കറിൽ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തരം വിക്ടിം ഹുഡ് കളിക്കുകയാണ് ഇസ്രായേൽ ഇന്നലെ ചെയ്തത്. അതെന്തുകൊണ്ടാണെന്ന് അത്ഭുതം ഉണ്ടാക്കുന്നുണ്ട്. അതെന്തിനാണ് അങ്ങനെ ചെയ്തത്? സാധാരണ രീതിയിൽ അങ്ങനെ അറ്റാക്ക് ഉണ്ടായില്ല, ഞങ്ങൾ ആരും ആക്രമിച്ചിട്ടില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഡാമേജ് ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പറയാറ്.
ഒന്നും പറ്റിയിട്ടില്ല
പക്ഷേ ഇതങ്ങനെയല്ല. അവർ തന്നെ വീഡിയോസ് പുറത്തു വിടുന്നു. ആളുകൾ സൈറൺ കേട്ട് ബങ്കറുകളിൽ പോകുന്ന വിഷ്വലുകൾ, അതുപോലെ ആക്രമിക്കപ്പെട്ടതിൻ്റെ വിഷ്വലുകൾ തന്നെ അവർ തന്നെ പുറത്തു വിടുകയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം ചിലപ്പോൾ പക്ഷേ ഇനി ഇന്ന് രാത്രി തിരിച്ചടിക്കാൻ, ഇനി കൂടുതൽ ആക്രമണങ്ങൾ നടത്താൻ, അല്ലെങ്കിൽ ഒരു പ്രൊലോങ്ഡ് വാറിലേക്ക് പോകാനുള്ള ഇസ്രായേലിൻ്റെ തന്ത്രമാണെന്ന് അറിയില്ല. കാരണം ഞങ്ങൾക്ക് ഇത്ര ഡാമേജ് ഉണ്ടായി, അപ്പോൾ ഞങ്ങൾക്ക് ഇനി തിരിച്ചടിക്കണം, റൈറ്റ് ടു സെൽഫ് ഡിഫൻസ്, ഇസ്രായേലിൻ്റെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയൊരു കൂടുതൽ യുദ്ധത്തിലേക്ക് പോകാനുള്ള തന്ത്രമാണോ എന്നറിയില്ല. ഇറാനാകട്ടെ, ഇനി ഇറാൻ ഒരു വലിയ സ്ട്രോങ്ങർ പൊസിഷനിലാണ് എന്ന് പറയാനും കഴിയില്ല. അവർക്ക് അവരുടേതായ കുറേയധികം പരിമിതികളുണ്ട്. മറ്റു രാജ്യങ്ങളുടെ സഹായമില്ലാതെ, അത് റഷ്യയോ ചൈനയോ സഹായിക്കാതെ അവർക്ക് ഒരു നീണ്ട യുദ്ധത്തിലേക്ക് അവർക്കും പോകാൻ കഴിയില്ല. പക്ഷേ ഇവിടെ ഏറ്റവും നിർണായകമാവുന്നത് അമേരിക്കയുടെ നിലപാടാണ്, ട്രംപിൻ്റെ നിലപാടാണ്. ആ ട്രംപിൻ്റെ നിലപാടും അമേരിക്കയുടെ നിലപാടും ഇസ്രായേലിനൊപ്പമാണെങ്കിൽ ഒരുപക്ഷെ ഈ യുദ്ധം കുറേ കൂടി നീണ്ടുപോയേക്കാം. അത് കൂടുതൽ ദുരവ്യാപകമായ ഫലങ്ങളുണ്ടാകും. പക്ഷേ ഇപ്പോൾ നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഇന്ന് രാത്രി എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല.
പറയാൻ കഴിയില്ല. യെസ് എന്താ സർ, ഇവിടെ ഇറാൻ ഒരാണുവായുധമൊക്കെ ഉണ്ടാക്കി ഒരു വലിയൊരു ഭീഷണിയായി ഉയർന്നു വരുന്നത് തടയുക മാത്രമാണോ നെതന്യാഹു ലക്ഷ്യമിടുന്നത്?
നെതന്യാഹുവിൻ്റെ ലക്ഷ്യങ്ങൾ പലതാണ്. ഒന്ന് അജിംസ് പറഞ്ഞു, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം അവസാനിച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം ഇദ്ദേഹത്തിന് കോടതി വിചാരണ നേരിടേണ്ടി വരും. ഇസ്രായേലിൽ ലോയെക്കുറിച്ച് അറിയുന്ന ആളുകളൊക്കെ പറയുന്നത് ആ വിചാരണ അദ്ദേഹത്തിന് ഒരു 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം
കുറ്റം.
അദ്ദേഹത്തിന് പേര് ചാർത്തപ്പെടുന്നുള്ളതാണ്. അപ്പോൾ യുദ്ധസമയത്ത് പ്രധാനമന്ത്രി വിചാരണ ചെയ്യില്ലല്ലോ. അപ്പോൾ യുദ്ധം നീണ്ടുപോവുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു താല്പര്യമാണ്. അപ്പോൾ നെതന്യാഹുവിൻ്റെ വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടി രാജ്യത്തെ കുരുതി കൊടുക്കുകയാണ് എന്ന് ഇസ്രായേലി ജനത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട്. കഴിഞ്ഞ ആഴ്ച അവിടുത്തെ മുൻ പ്രധാനമന്ത്രി തന്നെ അത് പറഞ്ഞു, യഹൂദ് ഓൾമോട്ട് അതേക്കുറിച്ച് പറഞ്ഞു. യഹൂദ് ബറക്ക് അതിനു മുമ്പേ അത് പറയാറുണ്ടായിരുന്നു. യഹൂദ് ഓൾമോട്ട് ഇസ്രായേലിനെ ഈ മനുഷ്യൻ നശിപ്പിക്കുകയാണ്, ഗസയെ മാത്രമല്ല ഇസ്രായേലിനെ ഈ മനുഷ്യൻ നശിപ്പിക്കുകയാണ് എന്ന് പരസ്യമായിട്ട് എഴുതുകയുണ്ടായി, ഹാരറ്റ്സിൽ എഴുതുകയുണ്ടായി. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപരമായ ഒരു ലക്ഷ്യമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്നലെ പറഞ്ഞു, ഈ ആക്രമണം എന്ന് പറയുന്നത് ഇറാനിൽ ഇന്നലെ മിനിയാന്ന് നടത്തിയിട്ടുള്ള ആക്രമണം, രാത്രി നടത്തിയിട്ടുള്ള ആക്രമണം പൊടുന്നനെ ഉണ്ടായതല്ല. ഇസ്രായേലി മാധ്യമങ്ങളും IDFൻ്റെ ഒഫീഷ്യൽ കമ്മ്യൂണിക്കലും പറയുന്നത് ദീർഘകാലത്തെ പദ്ധതിയാണിത് എന്നുള്ളത്.
ആസൂത്രണമാണ്.
ദീർഘകാലത്തെ ആസൂത്രണം ഉണ്ടാകും, ദീർഘകാലത്തെ ആസൂത്രണം ഉണ്ടാവണം, അല്ലാതെ നടക്കില്ല. കാരണം അത്രയും പ്രിസൈസായിട്ട് ഇത്രയും വിദൂരമായ ഒരു ടാർഗറ്റിൽ ഇത്രയും പ്രിസൈസായിട്ടുള്ള ആക്രമണം നടത്തണമെങ്കിൽ തങ്ങളുടെ ലക്ഷ്യങ്ങൾ, കൃത്യം ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നു. ഇറാൻ്റെ ആ മിലിറ്ററി ബ്രാസിനെ, ലീഡർഷിപ്പിനെ സമ്പൂർണ്ണമായി തുടച്ചു നീക്കുന്നു. അത് ഗംഭീരമായൊരു ആസൂത്രണമില്ലാതെ നടക്കില്ല. എന്ന് മാത്രമല്ല, അതിലെ ഫസ്റ്റ് മൂവ് നടക്കുന്നത് ഇറാനകത്ത് തന്നെ അവർ ഒരുക്കിയിട്ടുള്ള ഒരു ഡ്രോൺ സ്റ്റേഷൻ ഉപയോഗിച്ചിട്ട് ആദ്യം എയർ ഡിഫൻസ് തകർക്കുന്നു, എന്നതിന് ശേഷമാണ് എയർക്രാഫ്റ്റ് ഉപയോഗിച്ചുള്ള ആക്രമണം നടത്തുന്നത്. അപ്പോൾ അത് വർഷങ്ങളെടുത്തിട്ടുള്ള ഒരു ആസൂത്രണം അതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറാൻ ഈ പറയുന്ന ന്യൂക്ലിയർ വെപ്പൺറി അവർ വികസിപ്പിക്കരുതെന്നുള്ളത് ഇസ്രായേലിൻ്റെ ആവശ്യമാണ്. കാരണം ഇറാൻ ന്യൂക്ലിയർ വെപ്പൺ വികസിപ്പിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിന് ആ മേഖലയിൽ അപ്രമാദിത്വം, സൈനികമായ അപ്രമാദിത്വം ഇല്ലാതാകുകയാണ്. അവരൊരു ന്യൂക്ലിയർ പവറായി മാറുകയാണ്. ഇറാൻ ആക്ച്വലി 1968 NPTയിൽ, നോൺ പ്രൊലിഫറേഷൻ ട്രീറ്റിയിൽ ഒപ്പിട്ടുള്ള രാജ്യമാണ്. ഇസ്രായേൽ അതിൽ ഒപ്പിടാത്തൊരു രാജ്യമാണ്. ഇസ്രായേലിൻ്റെ കയ്യിൽ എന്താണ് നൂറുകണക്കിന് ന്യൂക്ലിയർ വാർ ഹെഡ്സ് ഉണ്ടെന്നാണ് ലോകം മൊത്തം വിശ്വസിക്കുന്നത്. ഇസ്രായേൽ ഇതുവരെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ ഈ ഇറാൻ ഒരു ന്യൂക്ലിയർ വെപ്പൺ ഹോൾഡ് ചെയ്യുന്ന രാജ്യമാകാതിരിക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള അവരുടെ ഒരു ആവശ്യമാണ്. എന്ന് മാത്രമല്ല, വേറെയും ഒരു കാരണം അതേക്കുറിച്ച് പറയപ്പെടുന്നത് വെച്ചാൽ, കഴിഞ്ഞ 1-2 ആഴ്ചകളായിട്ട് ഇറാനിയൻ മീഡിയയിലും അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ വരുന്നൊരു വാർത്തയുണ്ട്. ഈ ഇസ്രായേലിൻ്റെ വളരെ കോൺഫിഡൻഷ്യലായിട്ടുള്ള കുറേ ഡോസിയേഴ്സ്, കുറേ ഡോക്യുമെൻറ്റുകൾ ഇറാൻ്റെ കയ്യിൽ വന്നു. ഇറാൻ ചാരന്മാർ അത് സംഘടിപ്പിച്ചു എന്നുള്ളത് ഇറാൻ തന്നെ അവകാശപ്പെട്ടു, ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് ഡീകോഡ് ചെയ്യാൻ തന്നെ മാസങ്ങളെടുക്കുമെന്ന് ഇറാൻ്റെ ഡിഫൻസ് മിനിസ്റ്റർ പറയുകയുണ്ടായി. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ കുറേ മാസങ്ങളായി വന്നുകൊണ്ടിരുന്ന വാർത്തകളുണ്ട്. ഇസ്രായേലിനകത്ത് നിന്ന് പല സമയങ്ങളായിട്ട് ഇറാൻ ചാരന്മാരെ പിടികൂടിയ വാർത്തകൾ വന്നിരുന്നു. അതേപോലെ ഇറാനകത്ത് നിന്ന് ഇസ്രായേലി ചാരന്മാരെ പിടികൂടിയ വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു ഷാഡോ വാർ കുറച്ചായി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇസ്രായേലിൻ്റെ മിലിറ്ററി ഡോക്യുമെൻറ്റ്സ്, മിലിറ്ററി സീക്രട്സ്, അതേപോലെ അവരുടെ ന്യൂക്ലിയർ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഡോസിയർ ഞങ്ങളുടെ കയ്യിൽ ഉണ്ട്, ഞങ്ങൾക്കതെങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ ഡീകോഡ് ചെയ്യണം, എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഞങ്ങൾക്കറിയാം എന്ന് ഇറാൻ്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അത് ഇറാൻ ആ ഡോസിയർ ഡീകോഡ് ചെയ്ത് ഏതെങ്കിലും നിലക്കുള്ള ഒരു ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്ന് ഒരുപക്ഷെ ഇസ്രായേൽ സംശയിച്ചിരിക്കാം. അതിനും ഉള്ളൊരു പ്രീഎംറ്റീവ് സ്ട്രൈക്ക് എന്നുള്ള നിലക്കായിരിക്കും അത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നെതന്യാഹുവിൻ്റെ വ്യക്തിപരമായ ലക്ഷ്യമുണ്ട്, പക്ഷേ അത് മാത്രമല്ല, ഇസ്രായേലിൻ്റെ ദീർഘകാലത്തെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്, പൊടുന്നനെ ഉണ്ടായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെയുണ്ട്.
മറ്റു കാരണങ്ങൾ
അത് ഇസ്രായേൽ അത് ചെയ്തു. പക്ഷേ പറഞ്ഞതുപോലെ പൂർണ്ണമായ അമേരിക്കൻ പിന്തുണയില്ലാതെ ഇസ്രായേലിന് ഇത് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഇസ്രായേൽ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി അമേരിക്കയുടെ 51st സ്റ്റേറ്റാണ്. അത് നമ്മൾ ഇസ്രായേൽ ഒരു സ്വതന്ത്ര രാജ്യമാണ് എന്നുള്ളത് സാങ്കേതികമായി മാത്രം ശരിയായുള്ള കാര്യമാണ്. പ്രയോഗത്തിൽ അത് അമേരിക്കയുടെ 51-ാമത്തെ സ്റ്റേറ്റാണ്, സംസ്ഥാനമാണ്. അങ്ങനെയാണത് പ്രവർത്തിക്കുന്നത്. എല്ലാ നിലക്കുകളും അമേരിക്കൻ സപ്പോർട്ടിൽ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി പുറത്തുള്ള യുദ്ധത്തിന്, എങ്ങാണ്ട് നടക്കുന്ന യുദ്ധത്തിന് ഞങ്ങളെന്തിനാണ് കാശ് ചെലവഴിക്കുന്നത് എന്നൊരു നിലപാട് അമേരിക്കൻ ലീഡർഷിപ്പിലുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഐഡിയോളജിക്കലി ഇവരുടെ ഈ സയണിസ്റ്റ് പ്രോജക്റ്റിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണ് ഈ മാഗ റിപ്പബ്ലിക്കൻസ് എന്ന് പറയുന്ന ആളുകൾ. അപ്പോൾ ഈ യുദ്ധത്തിൽ അമേരിക്ക എത്രത്തോളം സപ്പോർട്ട് ചെയ്യും, എങ്ങനെയൊക്കെ ഇത് പിന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇസ്രായേലിനെ സഹായിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇതിൻ്റെ ഒരു എത്ര തുടരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ അതിൽ നമ്മൾ കാണേണ്ട സംഗതി എന്ന് വെച്ചാൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ളൊരു യുദ്ധത്തിൽ അത് ഇറാനെയും ഇസ്രായേലിനെയും മാത്രം ബാധിക്കുന്ന കാര്യമല്ല. ഒന്നാമത് വളരെ വലിയ ഡിസ്റ്റൻസിൽ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇറാനും ഇസ്രായേലും. ഇറാൻ ഇസ്രായേലിനേക്കാണെങ്കിലും ഇസ്രായേൽ ഇറാനിലേക്കാണെങ്കിലും ഒരു മിസൈൽ അയക്കണമെങ്കിൽ ജോർഡൻ ഇറാഖ് അല്ലെങ്കിൽ സിറിയ ഇറാഖ് എന്നീ രണ്ട് രാജ്യങ്ങളുടെ വ്യോമ മേഖലയിലൂടെ കടന്നു പോകണം. അത് മറ്റ് രാജ്യങ്ങൾ, ഇതിൽ കക്ഷികളല്ലാത്ത മറ്റ് രാജ്യങ്ങളും ബൈ ഡിഫോൾട്ട് ഇതിൻ്റെ ഭാഗമായി മാറുകയാണ്. അവരുടെ വ്യോമാതിർത്തി കടന്ന് വ്യോമാതിർത്തിയിലൂടെ മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അത് ഉണ്ടാകുന്ന പ്രശ്നമുണ്ട്. പിന്നെ ഈ റീജിയൻ, ഈ ജിയോഗ്രഫി എന്ന് പറയുന്നത് ലോകത്തിൻ്റെ ഒരു എപ്പിസെൻറ്റർ, ലോകത്തിൻ്റെ ഒരു ഫിനാൻഷ്യൽ പവർ ഹൗസാണ് മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത്. കാരണം ലോകത്ത് ഫ്യൂവൽ എനർജിയുടെ വലിയ പങ്കും അവിടെ നിന്നാണ് വരുന്നത്. ലോകത്തെ മറൈൻ ട്രാഫിക്കിൻ്റെ കോൺസെൻട്രേഷൻ ഏറ്റവും കൂടുതലുള്ളൊരു ഏരിയയാണത്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എയർ ട്രാഫിക് ഹബ്ബുകൾ ദുബായ് ആകട്ടെ, ദോഹ ആകട്ടെ, ഇസ്തംബുൾ ആകട്ടെ, അത് ആ റീജിയനിലാണ്. പക്ഷെ ലോകത്തിൻ്റെ തന്നെ സ്ട്രാറ്റജിക്കായിട്ടുള്ള എക്കണോമിക്കായിട്ടുള്ള ഒരു എപ്പി സെൻറ്റർ എന്ന് പറയാവുന്നൊരു പ്രദേശം കലുഷിതമായി നിൽക്കുക എന്ന് പറയുന്നത്, അത് വലറ്റൈലായി നിൽക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തെ തന്നെയാണ് അത് ബാധിക്കുന്നത്. ലോക എക്കണോമിയെ ബാധിക്കും, ലോകത്ത് പലതരത്തിലുള്ള ഇംപ്ലിക്കേഷൻസ്, പല പ്രശ്നങ്ങളും ഉണ്ടാകും.
ചേഞ്ചസ് ഉണ്ടാവും.
അതുകൊണ്ട് അവന്മാർ ഇടിച്ചോട്ടെ, നമ്മളിടിച്ചോട്ടെ, നമുക്ക് ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും ഇത് തുടങ്ങിയപ്പോൾ അവിടുത്തെ വൈസ് പ്രസിഡൻറ്റ് പറഞ്ഞിരുന്നില്ല, നൺ ഓഫ് our business പറഞ്ഞില്ല. ഇത് നൺ ഓഫ് our business പറഞ്ഞാൽ ലോകത്തിന് മാറി നിൽക്കാൻ പറ്റില്ല, കാരണം ലോകത്തെ ബാധിക്കും. ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, സൂയസ് കനാലിൽ 2 വർഷം മുമ്പ് ഒരു കാറ്റടിച്ചപ്പോൾ ഒരു കാറ്റടിച്ചിട്ട് ഒരു കപ്പൽ ഇച്ചിരി ചെരിഞ്ഞപ്പം ഒരൊറ്റ ദിവസം ഗ്ലോബൽ എക്കണോമിയിൽ ഉണ്ടാക്കിയിട്ടുള്ള മാറ്റം ഒന്ന് ആലോചിച്ച് നോക്കൂ. ബില്യൺ കണക്കിന് ഡോളറിൻ്റെ നഷ്ടമാണ് ഉണ്ടാക്കിയത്. അവിടുത്തെ ഒരു കനാലിൽ ഒരു കാറ്റടിച്ചു, ഒരു കപ്പൽ ഇച്ചിരി ചെരിഞ്ഞു, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നു. അതാണ് ആ മേഖലയിൽ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മേഖല ആകെ എന്താണ് ആ സ്റ്റെബിലിറ്റി ഇല്ലാതായി കഴിഞ്ഞാൽ അത് ലോകത്തെ ബാധിക്കും. അതുകൊണ്ട് ലോകരാജ്യങ്ങൾ, ലോകശക്തികൾ അതിൽ ഇടപെടും, അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തും. അതുമാത്രമാണ് അത്. അല്ലാതെ ഈ നെതന്യാഹു എന്തോ ഒരു എന്താണ് നന്മ ഉദ്ദേശിച്ച് ഇത് നിർത്തുമെന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല. പിന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമുണ്ട്. ഇപ്പോൾ ഇന്നലെ ഇറാൻ്റെ മിസൈലുകൾ ഇവരുടെ ടെലവീവിൽ പതിച്ചു. ടെലവീവിൽ എന്ന് വെച്ചാൽ അവരുടെ സൈനിക ആസ്ഥാനത്ത് തന്നെ പതിക്കുന്നുണ്ട്. അവരുടെ എന്താണ് പെൻറ്റഗൺ എന്നറിയാം, കിറിയത്ത് എന്ന് പറയുന്ന അവരുടെ സെൻട്രൽ കമാൻഡിൽ പതിക്കുന്നുണ്ട്. ആളുകൾ ബങ്കറിലാണ് കഴിയുന്നത്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ചെറിയൊരു രാജ്യമാണ്, ഇറാൻ വലിയൊരു രാജ്യമാണ്. അപ്പോൾ ഇത്തരമൊരു ജനതയെ മുഴുവൻ ബങ്കറിലാക്കി ഒരു രാജ്യത്തിനും അധികം മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അവർ ബങ്കറുകൾ ഒരുക്കുന്നു, അവരുടെ siren system, alarm system. Israel നമ്മൾ മനസ്സിലാക്കേണ്ട ഓരോ ആളും, ഓരോ വ്യക്തി, ഓരോ ഇൻഡിവിജ്വലും അവൻ്റെ ഫോണിൽ ഒന്നിലധികം ആപ്ലിക്കേഷൻ ഉണ്ട്, ഡിഫൻസ് റിലേറ്റഡ് ആപ്ലിക്കേഷൻസ്. അത് നിർബന്ധമാണ് അവിടെ. ഈ ഡിഫൻസ് റിലേറ്റഡ് ആപ്ലിക്കേഷൻസ്, ഈ ആപ്പ് ഓരോ സന്ദർഭത്തിലും എങ്ങനെ മൂവ് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നതിനെക്കുറിച്ചിട്ടുള്ള മെസ്സേജസ് ഇവർക്ക് അയച്ചുകൊണ്ട്, മെസ്സേജസ് പറഞ്ഞാൽ പുഷ് മെസ്സേജസ് മാത്രമല്ല, അത് അലാം അടിക്കുകയും ചെയ്യും. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു മിസൈൽ വരുന്നുണ്ടെങ്കിൽ ഈ ആപ്പ് ഇവിടുന്ന് അലാം പോപ്പപ്പ് കൊടുക്കും, അലാം കൊടുക്കും.
അപ്ഡേറ്റ് ചെയ്യും.
അതിനനുസരിച്ച് ഇവർ മൂവ്മെൻറ്റ് ഇത് ചെയ്യും, ഒരു ബങ്കറിലേക്ക് നീങ്ങും. എല്ലാ റെസിഡൻഷ്യൽ കോംപ്ലക്സുകൾക്കും, നിങ്ങൾക്കൊരു റെസിഡൻഷ്യൽ കോംപ്ലക്സിന് അല്ല ഒരു ഫ്ലാറ്റിന് ലൈസൻസ് കിട്ടണമെങ്കിൽ ഈ ഭൂഗർഭ ഷെൽട്ടർ അവിടെ ഉണ്ടായിരിക്കണം. ഇവിടെ നമ്മുടെ ഒരു ബിൽഡിങ്ങിന് ഇത് കിട്ടണമെങ്കിൽ ലിഫ്റ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളത് പോലെ, ഫയർ ഇതുണ്ടായിരിക്കണം എന്നതുപോലെ അവിടെ എന്ത് ഉണ്ടായിരിക്കണം, ബങ്കർ ഉണ്ടായിരിക്കണം.
ബങ്കർ ഉണ്ടായി.
അത് അങ്ങനെ അത് വേറെ നിൽക്കുന്ന വെച്ചാൽ അവരുടെ സിറ്റിസൺസിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നു. ആ നിലക്കൂടെ തന്നെ കാണാം. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ ഇത് എത്ര കാലം എൻഡ്യൂർ ചെയ്യാൻ പറ്റും?
അതെ.
ഇങ്ങനെ ഒരു ജനതയ്ക്ക് എല്ലാ ദിവസവും അലാം അടിക്കുക, ബങ്കറിലേക്ക് പോവുക. ഈ അലാം അടിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരു ബാലിസ്റ്റിക് മിസൈൽ വരുമ്പോൾ മാത്രമേ, കുഞ്ഞു ഡ്രോൺ വരുമ്പോൾ അലാം അടിച്ചുകൊണ്ടിരിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ കിടന്നുറങ്ങുമ്പോൾ അലാം അടിക്കുന്നു, ഓടിയുന്നു. ഇങ്ങനെയൊന്നും ഒരു ജനതയ്ക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മിസൈൽ ഡിഫൻസ് പരാജയപ്പെട്ടത് ഇന്നലെ കണ്ടു. അതുകൊണ്ടാണ് ഇതും ഭൂമിയിൽ കെട്ടിടങ്ങളിൽ പതിക്കുന്നത്. വീരവാദം പോലെ എളുപ്പമല്ല. നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന മിത്രങ്ങളുടെ വീരവാദം കേട്ടിട്ടായിരിക്കില്ല അവർ ഓപ്പറേറ്റ് ചെയ്യുന്നുള്ളത് എന്നുള്ളത് കൊണ്ട് എനിക്ക് തോന്നും ഗസയിൽ പോയി ബോംബിടുന്നത് പോലെയല്ല ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഒരു യുദ്ധം എന്ന് പറയുന്നത്. ലോകത്തെ ബാധിക്കും, അന്താരാഷ്ട്ര സമൂഹം അതിലിടപെടുകയും വലിയ രീതിയിൽ ഇത് മുന്നോട്ട് പോകില്ലെന്നാണ് ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നത്.
യെസ്, എന്തായാലും സൈനിക ശക്തിയിലായാലും അതുപോലെ തന്നെ സാങ്കേതിക മികവിലൊക്കെ ആയാലും ഇരു രാജ്യങ്ങളും മുന്നിൽ നിൽക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇറാൻ ഇസ്രായേൽ സംഘർഷം ഇങ്ങനെ രൂക്ഷമാകുന്നത് ലോകത്തിന് തന്നെ വലിയ തിരിച്ചടി ഉണ്ടാക്കും, പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇതിനോടകം തന്നെ ആഗോള വിപണിയിലൊക്കെ അതിൻ്റെ ചേഞ്ചസ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇന്ധനവിലയിലും സ്വർണ്ണ വിലയിലുമൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നപ്പോൾ അത് അധിക നാൾ നീണ്ടുപോകാതെ ഒരു സമവായം ഉണ്ടാകുമെന്ന് തന്നെ നമുക്കും കരുതാം.